Socialmedia ഇൻഫ്ലുവൻസറും youtuber ഉം മുൻ biggboss താരവുമായ ജാസ്മിൻ ജാഫർ മലയാളികൾക്ക് സുപരിചിത തന്നെയാണ്. കഴിഞ്ഞ ദിവസം ജാസ്മിൻ മൂന്ന് ദിവസം മുമ്പ് സോഷ്യൽ മീഡിയ പേജിൽ പോസ്റ്റ് ചെയ്ത ഒരു റീലാണ് ചർച്ചയാകുന്നതും വിവാദമായിക്കൊണ്ടിരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് ചിത്രീകരിച്ച റീലാണ് ജാസ്മിനെ പുതിയ വിവാദത്തിൽ കുടുക്കിയിരിക്കുന്നത്. കേരള സാരി ചുറ്റി ക്ഷേത്ര പരിസരത്തിലൂടെ നടക്കുന്നതും ക്ഷേത്രകുളത്തിൽ കാൽ കഴുകുന്നതുമായിട്ടുള്ള ജാസ്മിനെ റീലിൽ നമുക്ക് കാണാൻ സാധിക്കും. വീഡിയോ ചിത്രീകരണത്തിന് ഹൈക്കോടതി വിലക്കേർപ്പെടുത്തിയിട്ടുള്ള നടപ്പുരയിലും ശ്രീകൃഷ്ണ വിഗ്രഹം ആറാടിക്കുന്ന ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകിയതിനും ജാസ്മിനെതിരെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പരാതി പോലീസ് കോടതി കൈമാറിയെന്ന് റിപ്പോർട്ടുകളുണ്ട്. ശ്രീകൃഷ്ണനെ ഭഗവാനെ ആറാടിക്കുന്ന ക്ഷേത്രകുളത്തിൽ കാൽ കഴുകുന്നത് ജാസ്മിൻ റീൽ പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു. ക്ഷേത്രത്തിന്റെ ഭാഗമായ പവിത്രകുളത്തിൽ വീഡിയോ ചിത്രീകരണത്തിന് വിലക്കുള്ളപ്പോൾ ജാസ്മിൻ എങ്ങനെ റീല് പകർത്തി എന്നായിരുന്നു റീല് കണ്ടവർക്കുണ്ടായിട്ടുള്ള പ്രധാന സംശയം. അഹിന്ദുക്കൾക്ക് ആ കുളത്തിൽ ഇറങ്ങാൻ അനുമതിയുമില്ല. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നതിനിടയിലാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ജാസ്മിനെതിരെ പോലീസിൽ പരാതിപ്പെട്ടത്. മതവികാരം വ്രണപ്പെടുത്തിയെന്നും കലാപാഹ്വാനം ഉയർത്തിക്കൊണ്ടുള്ള നടപടിയാണ് ഉണ്ടായത് എന്നും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ് പരാതിയെന്നും റിപ്പോർട്ടുകളുണ്ട്. അന്വേഷണത്തിന് ശേഷം തുടർ നടപടികൾ ഉണ്ടായേക്കും. മുമ്പും സമാനമായ രീതിയിൽ ഇതേ ക്ഷേത്രക്കുളത്തിൽ നിന്നും ക്ഷേത്ര പരിസരത്തു നിന്നും വീഡിയോ ചിത്രീകരിച്ചവർക്കെതിരെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. റീൽ വീഡിയോ വൈറലായതോടെ തൻ്റെ എല്ലാ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും ജാസ്മിൻ അത് നീക്കം ചെയ്തു. സാരിയുടുത്ത് മുല്ലപ്പൂ ചൂടി അമ്പലവാസി പെൺകുട്ടിയായാണ് റീലിൽ ജാസ്മിൻ പ്രത്യക്ഷപ്പെട്ടത്. താരത്തിൻ്റെ സൗന്ദര്യത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള നിരവധി കമൻറ്റുകൾ വീഡിയോ വൈറലായപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, മുസ്ലിം മതവിശ്വാസിയായ ജാസ്മിൻ പൊട്ടുവെച്ചതിനെ വിമർശിച്ചും പലരും രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നാലെയാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പോലീസിൽ ജാസ്മിനെതിരെ പരാതി നൽകിയെന്നുള്ള വാർത്ത പുറത്തു വന്നത്. എട്ട് ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സുള്ള ഇൻസ്റ്റഗ്രാം പേജും പത്ത് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലുമാണ് ജാസ്മിൻ്റേത്. വിവാദത്തിൽ ജാസ്മിൻ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. മതമൊന്നും ഒരു വിഷയമല്ല, പക്ഷെ നിയമം തെറ്റിക്കരുത് ആരായാലും. ഏത് ആരാധനാലയവും ആകട്ടെ, മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ടവരായാലും ഇങ്ങനെ വിലക്കുള്ളിടത്തിൽ കയറരുത്. എല്ലാ മതങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ചിട്ടകളും ആചാരങ്ങളുമുണ്ട്. ഭക്തി ഉള്ളതാണ് എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇത് ഒരുമാതിരി റീൽസ് ഉണ്ടാക്കി കാശുണ്ടാക്കാൻ വേണ്ടിയാകുമ്പോൾ അങ്ങേയറ്റം പ്രതിഷേധമുണ്ട്. ഓരോ മതത്തിനും അതിൻ്റേതായിട്ടുള്ള പവിത്രതയുണ്ട്. അതിനെ കളങ്കപ്പെടുത്തിക്കൊണ്ട് ഒരു റീൽസും അനുവദിക്കരുത് എന്നിങ്ങനെയെല്ലാമാണ് വാർത്തയ്ക്ക് ലഭിച്ച പ്രത്യേക പ്രതികരണങ്ങൾ. biggboss malayalam സീസൺ ആറിലെ സെക്കൻഡ് റണ്ണറപ്പായിരുന്നു ജാസ്മിൻ ജാഫർ. മൂന്ന് വർഷത്തിലേറെയായി സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ജാസ്മിൻ. ആദ്യമായാണ് ഇത്തരമൊരു കേസും വിവാദവും ജാസ്മിൻ ജാഫറിൻ്റെ പേരിലുണ്ടാകുന്നത്. കൊല്ലം സ്വദേശിനിയായ ജാസ്മിൻ ബിഗ് ബോസിന് ശേഷമാണ് കൊച്ചിയിലേക്ക് താമസം മാറിയത്. വർക്കിനും മറ്റുള്ള സൗകര്യത്തിനും വേണ്ടിയിട്ടാണ് കൊച്ചിയിൽ ഫ്ലാറ്റ് എടുത്ത് താമസമാക്കിയിരിക്കുന്നത്. ജാസ്മിൻ്റെ റീൽസുകൾക്കും വീഡിയോകൾക്കും നിരവധി ആരാധകരാണുള്ളത്. ഓരോ റീലിനും മില്യൺ കണക്കിനാണ് വ്യൂസും ലഭിക്കുന്നത്.